സ്വാമി നമസ്കാരം. സ്വാമിജിയുടെ ഒരു ബാല്യം, ജീവിത ജനിച്ചത് ഇതൊക്കെ ഒന്ന് പറയാമോ?
നമ്മൾ ജനിച്ചത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഏലംകുളത്താണ്. കമ്മ്യൂണിസ്റ്റ് എം എസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമൊക്കെ ശരിക്കും കൊടികുത്തി വാഴുന്നൊരു പ്രദേശം. അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഇൻ്റർകാസ്റ്റ് ഫാമിലിയാണ്. ഹൈന്ദവ സമൂഹം വ്യത്യസ്ത സമുദായങ്ങളെ കൊണ്ടാണ്. അപ്പോൾ അത് ഇൻ്റർകാസ്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ അച്ഛനൊരു ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട വ്യക്തിയാണ്. ഷെഡ്യൂൾ കാസ്റ്റ് ചെറുമ സമുദായം, അമ്മ നായർ സമുദായത്തിൽപ്പെട്ടാണ്. അതിലൊരു അഞ്ചാമത്തെ മകനായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ഒരു പത്ത് പതിനെട്ട് വയസ്സ് വരെയൊക്കെ എല്ലാ കുട്ടികളെയും പോലെ തന്നെയാണ്. അത്യാവശ്യം ഉഴപ്പി കളിച്ച് ചിരിച്ച് അങ്ങനെയൊക്കെ തന്നെ നടന്ന്. കലാപരമായിട്ടുള്ള കാര്യത്തിനായിരുന്നു കൂടുതൽ താല്പര്യം. ആത്മീയത ശ്രീകൃഷ്ണ ജയന്തിക്ക് ഈ പറഞ്ഞ ബാലഗോകുലത്തിലെ പരിപാടിയിൽ പങ്കെടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. പിന്നെ മ ശബരിമലയ്ക്ക് പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഒരു സമയത്ത് മാലയിട്ട സമയത്ത് ഒരു സർപ്പദംശനം ഏൽക്കുകയുണ്ടായി. പക്ഷേ എന്തോ എല്ലാവർക്കും ഒരു അത്ഭുതം പോലെ നമ്മൾ ഇതൊരു സിദ്ധിയായിട്ട് പറയല്ല, ഒരു പെട്ടെന്നൊരു അതിൽ നിന്ന് അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോന്നു. പിന്നെ ശേഷം പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ നമ്മൾ സിവിൽ I T ഐയുടെ സിവിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ പിന്നീട് എനിക്ക് ഈ സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളോടൊരു താല്പര്യം. ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ കാസ്റ്റിസം വല്ലാണ്ട് അനുഭവിച്ച ഒരാളാണ് ഞാൻ, ജാതി വേർതിരിവ്. അപ്പോൾ അതിന് കാരണം ദൈവം സൃഷ്ടിച്ചതാണോ, അങ്ങനെ ഉണ്ടോ എന്നുള്ളൊരു തോന്നൽ. അപ്പോൾ ദൈവത്തെ സൃഷ്ടിച്ചാണെങ്കിൽ അത് അറിയണമല്ലോ. അതിന് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ദൈവ സിദ്ധാന്തങ്ങളുടെ പ്രശ്നമല്ല, മനുഷ്യരുടെ അറിവില്ലായ്മയാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ പിന്നീട് നമ്മൾ ഇപ്പോൾ ഈ വൈദിക വേദപഠനത്തിൻ്റെ ഭാഗമായിട്ട് ഉപനയനം ചെയ്തു. അച്ഛനും അമ്മയിട്ട പേര് ബിജു എന്നാണ്. ഉപനയനത്തിന് ശേഷം ബിജു നാരായണ ശർമ്മ എന്നുള്ള പേര് സ്വീകരിച്ചു. എന്നിട്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ നമ്മൾ അവധൂത പാരമ്പര്യത്തിൽ കൗള സമ്പ്രദായത്തിൽ പൂർണ്ണദീക്ഷിതനായിക്കൊണ്ട് പരാഭട്ടാരക വിവേകാനന്ദനാഥ പാദതീർത്ഥർ എന്ന പേരാണ് സ്വീകരിച്ചത്. പക്ഷെ അപ്പോഴും നമ്മളെന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനെ തോ ഉള്ളിൽ നിന്ന് തോന്നുകയാണ് പലപ്പോഴും നമ്മളിപ്പോൾ ക്ഷേത്രത്തിലൊക്കെ മേൽശാന്തിയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇരുന്നിട്ട് നമ്മളെ തിരുമേനി എന്ന് വിളിച്ചാലും സമൂഹത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതല്ല ശരി, ഞാൻ വന്നിരിക്കുന്ന അതിനല്ല എന്നൊരു തോന്നൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് നേരെ ഒരു ആസിഡ് ആക്രമണം ഉണ്ടാവുന്നത്. അതിന് ശേഷം രണ്ട് മൂന്ന് തവണ നമുക്കൊരു അറ്റാക്ക്. സാമൂഹ്യ വിരുദ്ധരാണ് ചെയ്തത്. പലപ്പോഴും പല ആൾക്കാരും പല പ്രസ്ഥാനങ്ങളുടെയൊക്കെ പേര് പറയും, ഞാൻ അങ്ങനെ പറയാറില്ല, സാമൂഹ്യ വിരുദ്ധർ. പക്ഷേ നമ്മളവരെ കാണാറ് നമ്മളുടെ ധർമ്മത്തിലേക്ക് നമ്മളെ തിരിച്ചുവിട്ട പ്രകൃതിയുടെ ഒരു ഭാഗമായിട്ടാണ് കാണുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മനസ്സിലായി നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ഉത്തരാഖണ്ഡിലുണ്ടായിരുന്ന ഒരു ബാബ തന്നെയാണെന്നും ഒരു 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 സന്യാസി വന്നതിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു നമ്മൾ. അപ്പോൾ അത് നമ്മൾ ജനിച്ചിരിക്കുന്ന ആ പ്രദേശത്ത് നമ്മൾ ട്രൈബ് മേഖലയിലുണ്ടായിരുന്നത്. അവിടെ ഈ പറയുന്ന ക്രൈസ്തവരുടെ മതപരിവർത്തനമൊക്കെ ഭയങ്കര ശക്തമായിട്ട് നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ ഈ വൈദിക ധർമ്മത്തോടു കൂടി അവരെ ഉയർത്താനാകില്ല എന്ന പൂർണ്ണ ബോധ്യത്തിൽ അവരിലൊരാളായി ജനിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വന്നതെന്നും, അതുകൊണ്ട് ഒരു സമുദായത്തിൽ പിറന്നാൽ സാമുദായികമായിട്ടുള്ളൊരു വേർതിരിവ് നമ്മൾ കാണിക്കും അറിയാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻ്റർകാസ്റ്റ് ഫാമിലി ജനിക്കുകയും ഗുരുക്കന്മാരും ഈ ബ്രാഹ്മണനും അതുപോലെ തന്നെ ഈഴവനും നായരും ആശാരിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ, മറ്റു മതസ്ഥരും എല്ലാവരും ഉണ്ട് പല സമ്പ്രദായത്തിൽ, ഇപ്പോൾ സൂഫിസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്ക് പ്രകൃതി നമ്മളെ മാറ്റിയത് ഈ ഒരു മിഷന് വേണ്ടിയിട്ടാണെന്നും ആ മിഷൻ്റെ ഭാഗമായിട്ട് ഈ ഇവിടുത്തെ തദ്ദേശീയ, ഈ ഭാരതത്തിൻ്റെ തദ്ദേശീയ ജനതയാവട്ടെ ലോകത്തിൻ്റെ ആവട്ടെ, ഇത്തരത്തിൽ ആദിമ ജനസംസ്കൃതിയുടെ ഭാഗമായിട്ട് സംസാരിക്കണമെന്നും അതിന് ഉൾവിളിയായിട്ട് അവിടുന്ന് വീട്ടിൽ നിന്ന് അച്ഛനിൽ നിന്ന് കിട്ടിയതും അമ്മയുടെ പാരമ്പര്യത്തിലുള്ള അറിവിൽ നിന്നും പിന്നെ ഈ ഗുരുക്കന്മാർ ലഭിച്ച അറിവൊക്കെ പാടെ ക്രോഡീകരിച്ച് നമ്മൾ ഒരു സമയത്ത് നമുക്ക് ഒരു വലിയൊരു അനു വിഷമിപ്പിക്കുന്ന അനുഭവം തൊട്ടടുത്ത ക്ഷേത്രത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ ഈ പറയുന്ന നമ്മൾ ഈ താഴ്ത്തപ്പെട്ട സമൂഹത്തിൽ, താഴ്ന്നല്ല താഴ്ത്തപ്പെട്ട സമൂഹത്തിലെ ആദ്യത്തെ ഒരു തന്ത്രിവര്യനായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങ് നടന്നു. പിറ്റേ ദിവസം നമ്മൾ സാധാരണത്തെ പോലെ ഒരു ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോയപ്പം അവിടെയുള്ള ചില ധർമ്മത്തെക്കുറിച്ച് ധാരണയില്ലാത്ത ആളുകൾ വളരെ മോശമായിട്ട് നമ്മോട് പെരുമാറി. നമുക്ക് വലിയ വിഷമമായി. അപ്പോൾ അതിന് കാരണം അതിനെങ്ങനെ എന്താ ചെയ്യേണ്ടത് വെച്ച് വിഷമിച്ചിട്ട് നമ്മൾ പൂജാമുറിയിൽ ഒരു ദിവസം മുഴുവൻ അവിടെ ഇരിക്കേണ്ടായി. അപ്പോൾ പരാശക്തി നമ്മളോട് പറഞ്ഞതാണ് ഇതിനൊക്കെ പാടെ ചേർത്തിട്ട് നീ നിൻ്റെ ഈ ഒരു വന്നിരിക്കുന്ന ദൗത്യത്തിലേക്ക് ഇറങ്ങുക, അപ്പോൾ എന്താ വെച്ചാൽ സമൂഹം ഉൾക്കൊള്ളും. അപ്പോൾ അമ്മ പറഞ്ഞ പേരാണ് മഹാചണ്ഡാളൻ എന്ന പേര്. അപ്പോൾ വിവേകാനന്ദനാഥനൊക്കെ അവിടെ വെച്ച് മഹാചണ്ഡാളനായിക്കൊണ്ട് അതിമാർഗി മഹാചണ്ഡാള ബാബ മലവാരി മുത്തൻ. ഈ മലവാരി മുത്തനൊക്കെ മലവാരിയൊക്കെ ആദ്യം ഉണ്ടെങ്കിലും മുത്തനൊക്കെ പിന്നെ ശിഷ്യരൊക്കെ വിളിക്കാൻ തുടങ്ങിയതാണ്. മുത്തൻ എന്ന് പറഞ്ഞാൽ മുക്തി നേടിയവെന്നുള്ള അർത്ഥത്തിലാണ് മുത്തൻ, ബുദ്ധ എന്നൊക്കെ പറഞ്ഞ പോലെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ധർമ്മത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ സമാജം നമ്മൾ ശ്രദ്ധിക്കാൻ, സമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങി. ചണ്ഡാള ബാബ കൃത്യമായിട്ട് ഒരു അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന ആ ഒരു വീട്ടിൽ നിന്ന് ഇന്നലത്തെ ജന്മത്തിൻ്റെ പൂർത്തീകര ജന്മമല്ല, നമ്മൾ പറയാം ഉദ്ദേശത്തിൽ വന്ന അവതാരം എന്നാ പറയുക, അതും അസുഖം മാറ്റലോ പ്രകാശം വരുത്തലൊന്നുമല്ല, സനാതനധർമ്മത്തിൻ്റെ ആ ഗുരുപരമ്പരയുടെ ഭാഗമായിട്ട് താഴ്ത്തി താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും വിസ്മരിച്ചുകൊണ്ടിരിക്കുന്നൊരു ധർമ്മത്തെ ഉത്കൃഷ്ടമാണ് ആ സനാതനധർമ്മത്തിൻ്റെ വൈവിധ്യങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും അതിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ എടുത്തുയർത്താനും ഇതിൽ ഇവിടെ പതിതന്മാരില്ല എന്ന് ശക്തവും വ്യക്തവും ധാർമ്മികവും ജ്ഞാനപരവുമായിട്ട് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ആ രീതിയിൽ ചണ്ഡാളബാബയായിട്ട് രംഗത്ത് വന്നു. ഇങ്ങനെയെല്ലാം എല്ലാവർക്കും അറിയാം ഫസ്റ്റ് കാണുമ്പോൾ. എന്നിരുന്നാലും യഥാർത്ഥ ഒരു ചണ്ഡാളൻ എങ്ങനെയായിരിക്കണം, ഒരു ചണ്ഡാളൻ എങ്ങനെയാണ് ചണ്ഡാളൻ്റെ സ്വരൂപം എന്നുള്ളത്. കാരണം ശങ്കരാചാര്യൻ്റെ ഫോട്ടോ ഇല്ലെങ്കിൽ നമുക്ക് ശങ്കരാചാര്യരെ കുറിച്ചൊരു ധാരണ എല്ലാവരും വരയ്ക്കുന്നുണ്ട്, പക്ഷേ ചണ്ഡാളനെ വരയ്ക്കാറില്ല പലപ്പോഴും. അപ്പോൾ ഈ ചണ്ഡാളനെ വരയ്ക്കുകയാണ്, എങ്ങനെയൊക്കെയാണ് ചണ്ഡാളൻ എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം ജീവിച്ച് കാണിച്ചു. ഇന്നിപ്പം ഇവിടെ നമ്മൾ അനന്തപുരി ഈ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് എത്തിയതിൻ്റെ ഭാഗമായിട്ട് അങ്ങയോടൊപ്പം ഇരിക്കുന്നതാണ്.
ഈ ആദി മാർഗം എന്നതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
ആദ്യ മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാം വേദം വേദങ്ങളും തന്ത്രങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ വേദങ്ങൾ തന്ത്രങ്ങൾ മറ്റു മതങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും മനുഷ്യൻ ആ നരവംശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രകൃതി വർഷിപ്പിലൂടെയാണ് ആദ്യം. അത് ഇപ്പോൾ വേദം പ്രകൃതി വർഷിപ്പല്ലേ ചോദിച്ചാൽ അഗ്നിമീളെ പുരോഹിതം എന്ന് പാണമെങ്കിൽ വ്യാകരണമൊക്കെ ഉടലെടുക്കണമെന്നും സംസ്കൃത ഭാഷ ഉണ്ടാകണം എന്നൊക്കെയാണ് നമ്മൾ പറയുക. ബ്രാഹ്മി ഭാഷയൊക്കെ പണ്ടുണ്ട് പറയുമ്പോൾ ഇങ്ങനെയാണ് പറയുക. അപ്പോൾ അങ്ങപ്പോൾ പ്രാകൃതമായിട്ട് ഈ ഭാഷയൊന്നുമില്ലാതെ പ്രകൃതിയെ വർഷിപ്പ് ചെയ്ത ഒരു ഒരു പ്രാകൃത പ്രാകൃത പ്രകൃതത്വം ഒരു ആരാധനാ സിസ്റ്റം ഉണ്ടായിരുന്നു. അതാണ് ആദ്യത്തെ സിസ്റ്റം. അതിൻ്റെ വക്താക്കൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അത് താഴ്ത്തപ്പെട്ട സമൂഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളുടെ ആചാരങ്ങളെയാണ് നമ്മൾ ആദിമാർഗം. എന്നാൽ അത് മാത്രമാണോ? അല്ല.
നമ്മൾ സനാതനധർമ്മം എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് നാരായണ ഗുരുവിനെ പോലെ. അത് വൈദിക ധർ കേവല വൈദിക ധർമ്മത്തെയല്ല. അതാണ് നമ്മൾ ഈ പറഞ്ഞ ആദ്യ മാർഗ്ഗം. വെച്ചാൽ മനുഷ്യൻ മനുഷ്യനിൽ മനുഷ്യനെ കണ്ട് പ്രകൃതിയിൽ ഓരോന്നിനോടും അനുകമ്പയും ഒക്കെ കാണിച്ചുകൊണ്ട് ഒരു പരസ്പര ഒരു സൗഹാർദ്ദത്തിൽ ഒരു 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 സിംഫണിയായിട്ട് പോയിരുന്ന സിസ്റ്റം, അതുകൂടിയാണ് ആദ്യ മാർഗ്ഗം. അപ്പോൾ സനാതനധർമ്മം തന്നെയാണ്, പക്ഷെ കേവല വൈദികമല്ല. അതാണ് ആദ്യ മാർഗം.
സനാതനധർമ്മത്തിനുള്ളിൽ തന്നെ സാക്ഷാത്കാരത്തിന് ഉപാസനയ്ക്കൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതിൽ ആദ്യമാർഗ സമ്പ്രദായമാണ് അങ്ങ് സ്വീകരിച്ചിരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും നിലകൊള്ളുന്നതും.
സ്വീ സ്വീകരിച്ചു എന്ന് പറയുന്നത് ശരിയാവില്ല. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ ഒരു തപസ്സായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന അതിൻ്റെ മിഷനാണ്. ചണ്ടാളബാബ സ്വീകരിച്ചിരിക്കുന്ന മാർഗം, ഒരു മാർഗം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അതിനോട് ഇങ്ങനെ പിടിച്ചിരിക്കുക എന്നുള്ള പോലെ അങ്ങനെയല്ല. നമ്മളൊരു അയഞ്ഞൊരു വ്യക്തിയാണ്, നമ്മൾ ഒന്നിൻ്റെയും ആളല്ല. ഒരു ഇപ്പോൾ ഇത് കേൾക്കുന്നതോട് ഒന്നിൻ്റെ ആളല്ല. ചില ആൾക്കാർ പറയും ഇതിൻ്റെ ആളാണ് മറ്റു, അങ്ങനെയൊന്നുമല്ല. സനാതനമായിരിക്കുന്ന ആത്യന്തികമായതാണ് സനാതനത്തിൻ്റെ അവസാനം വരുന്ന വാക്ക് ധർമ്മം. ചണ്ടാളബാബ സ്വീകരിച്ചിരിക്കുന്ന മുറുകെ പിടിച്ചിരിക്കുന്നതും മാർഗത്തെയല്ല, ധർമ്മത്തെയാണ്. അത് സനാതനമാണ്, നിത്യമുള്ളതാണ്, നാളെ ഉണ്ടാവും ഇതാണ്. അതിൽ ആ മാർഗത്തിൽ സഞ്ചരിക്കാൻ വിവിധ മാർഗങ്ങളുണ്ട്. അതിൽ നമ്മൾ എന്താ വെച്ചാൽ പാർഷ്വാലിറ്റി കാണിച്ച് മാറ്റി നിർത്തുന്ന, ശ്രദ്ധിക്കാതെ അറിവില്ലായ്മ കൊണ്ടൊക്കെ മാറ്റി നിർത്തുന്ന ഒരു ധർമ്മത്തെ നമ്മൾ കണ്ടെത്തിയത് ഈ ആദി സമ്പ്രദായങ്ങളാണ്.
നമ്മുടെ സ്വത്വത്തിൽ നിന്നുകൊണ്ട് ഈ ഒരു മാർഗത്തിനെ നമ്മൾ തൽക്കാലം നമ്മുടെ ദൗത്യമായിട്ട് അവലംബിച്ചിരിക്കുന്നു.
തീർച്ചയായിട്ടും എന്താ വെച്ചാൽ അത് നമ്മളെ പുസ്തകങ്ങളൊക്കെ എഴുതുമ്പോൾ നമ്മൾ പറയുക സനാതനധർമ്മ ഗുരു പരമ്പരകൾക്ക് വേണ്ടി ഒരു ജനതയോട് ക്ഷമാപണം നടത്തിക്കൊണ്ട് അവരുടെ പാദങ്ങൾ സേവ ചെയ്തുകൊണ്ടാണ്. കാരണം ഇന്നലകളിൽ നമ്മളും വൈദികം ശരിയാണെന്ന്, ഇന്നലെ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങൾ, കഴിഞ്ഞ ജന്മങ്ങളിൽ വൈദികം മാത്രമാണ് ശരിയെന്നും അതിലേക്കൊക്കെ പോകണമെന്നും മറ്റൊക്കെ തെറ്റാണെന്നും പറയുന്ന എത്രയോ കാലങ്ങൾ നമ്മൾ നമ്മൾ തന്നെയാണ്. ഇപ്പം അങ്ങും ഈ ഭൂമിയിലുണ്ടായ ഓരോ ജന്മങ്ങളും നമ്മൾ തന്നെയാണ്. ഇപ്പം നമ്മളിന്ന് പല ആളുകളും അങ്ങനെ പറഞ്ഞ് ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇന്നും അതിൻ്റെ ശേഷിപ്പ് നിലനിൽക്കുന്നുണ്ട്. അതിനെന്ത് പ്രായശ്ചിത്തം എന്ന് വെച്ചാൽ ഈ ജന്മമാണ് നാം പ്രായശ്ചിത്തമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കും വൈദികനൊക്കെ ആയിട്ട് പോകാം. അപ്പം അതല്ല. അതുകൊണ്ട് അവരുടെ അവരുടെ ആ പാദസേവയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനുവേണ്ടി ശക്തമായി സംസാരിക്കുന്നത്. അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഇപ്പോൾ ഇന്ന് ഹിന്ദുധർമ്മം പറയുന്ന ഒരു കൃത്യമായ ഒരു വലിയൊരു സാധനാ പദ്ധതിയുടെ ഒരു എന്താ പറയുക ഒരു ദീക്ഷിതനാണ് നമ്മൾ. പക്ഷെ എന്തുകൊണ്ട് അത് അതുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ പോലെയും കൂടിയല്ല വലിയ സ്വീകാര്യതയാവും. പക്ഷെ എന്തുകൊണ്ടത് പറയുന്നില്ല ചോദിച്ചാൽ നമ്മൾ ഒരു യേശു കുരിശിലടിക്കപ്പെട്ട പോലെ, അല്ലെങ്കിൽ കൃഷ്ണൻ അവസാനം അമ്പ് ചെയ്തിട്ട് അദ്ദേഹം ശരീരം വെടിയുന്ന പോലെ ഒക്കെ എന്താ വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് ഇവരനുഭവിച്ച പീഡകൾ. അതുകൊണ്ടപ്പോൾ ആസിഡ് ആക്രമണം ഏറ്റുപറഞ്ഞാൽ എനിക്കൊരു വിഷമവുമില്ല. ഇന്നലെ അവരെയൊക്കെ നമ്മളെ പല ഭാവത്തിൽ നമ്മളുടെ മറ്റു മറ്റു നമ്മുടെ പല നമ്മളുടെ തന്നെ ആയിരിക്കുന്ന രൂപങ്ങളും ഭാവങ്ങളും ആക്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ഏറ്റുവാങ്ങുമ്പോൾ ആ ഏറ്റുവാങ്ങൽ സ്വയം നമ്മളെന്ത് ചെയ്യാണ്, ഇവർക്ക് പാദസേവയായിട്ട് ചെയ്യുകയാണ്. ഇവരിൽ ഇവർക്ക് ബലിയാകാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അത് നമ്മളെ ഈ ശരീരം വെടിയുന്നതിന് മുമ്പായിട്ട് ഈ ആ അവരുടെ ആ ജനതകളെ തുല്യമായിട്ട്. കാരണം സനാതനധർമ്മത്തിലൊരു വൈദിക ചാതുർവർണ്യാന്തർഗതമായിരിക്കുന്നൊരു സിസ്റ്റം മാത്രമല്ലെന്നും ഇത്തരം വർണ്ണബാഹ്യർ, അവർണ്ണ സവർണ്ണ തെറ്റല്ല, സവർണ്ണ വർണ്ണം കൊണ്ടു നടക്കുന്നവർ, വർണ്ണം കൊണ്ടു നടക്കാത്ത ആളുകൾ അവർണ്ണ, ഈ സമൂഹങ്ങളെ തുല്യമായി നിലനിർത്തിക്കൊണ്ട് ഒരു ശങ്കര പരമ്പരയ്ക്ക് തുല്യം, നമ്മൾ പറയുക അഞ്ച് ശങ്കരമഠങ്ങളോ ആറ് ശങ്കരമഠങ്ങളുണ്ടെങ്കിൽ അതിന് തുല്യം ആയിരം കോഴിക്ക് അരക്കാടാർന്ന പോലെ ഇവരുടെ ഇടയിൽ നിന്ന് ഒരു ചണ്ടാള ഒരു ആശ്രമം വ്യവസ്ഥയും ഉണ്ടാക്കി വെച്ചുകൊണ്ട് മടങ്ങുക, എന്നിട്ട് ഈക്വലായിട്ട് നിലനിർത്തുക.
അപ്പോൾ ഇതിനെയും പ്രബലമാക്കി സനാതനധർമ്മത്തിൻ്റെ സമഗ്രതയെ പൂർണ്ണ അർത്ഥത്തിൽ വീണ്ടെടുക്കുക.
തീർച്ചയായിട്ടും. ഇത് പറയുന്നതിനൊപ്പം തന്നെ നമ്മൾ ഇന്നിപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ഈ ദളിതിസം അംബേദ്കറിസം കുറിച്ച് തെറ്റിദ്ധാരണ വരുത്തുന്നുണ്ട്. നമ്മൾ അങ്ങനെയല്ല വേണം. നമ്മളെന്താ വെച്ചാൽ ഇത് പറയുന്നതിനൊപ്പം തന്നെ ഈ ചണ്ടാളിനൊപ്പം തന്നെ നമ്മൾ ശങ്കരനെ കൂടി, ഇപ്പോൾ നമ്മുടെ ആശ്രമം ചെറിയ സൗകര്യമാണെങ്കിലും ഒരു ഈ പറയുന്ന മഹാദേവൻ്റെ ആ ശിവലിംഗത്തിന് മുമ്പിൽ ജീവലിംഗം എന്നാണ് നമ്മൾ പറയുക, അതിൻ്റെ തൊട്ടടുത്തൊരു ചണ്ടാളൻ്റെ ഒരു രൂപം, ഒരു ശങ്കരാചാര്യ രൂപം വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കൊടുക്കുന്ന സന്ദേശം ഇങ്ങനെ ഇത് പ്രചരിപ്പിക്കുമ്പോഴും ഇതിനോട് നിങ്ങൾക്കൊന്നും തെറ്റായി ധരിക്കരുത്. ഇത് രണ്ടും ഒരുമിച്ച് പോകുന്ന അല്ലെങ്കിൽ ഇതെല്ലാം സമന്വയിക്കുന്നതാണ് സനാതനധർമ്മം. അതിലിതിനെ വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് അതിനെടുത്തുയർത്തി അവർക്ക് കൃത്യമായിട്ട് അഡ്രസ്സ് എന്നുള്ള ആത്മീയതയിൽ അവർക്ക് നമ്മളുണ്ടാക്കി കൊടുക്കുകയല്ല, നമ്മൾ അവരെ മഹത്വമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ സർവാശ്ലേഷിയായ ധർമ്മത്തിനെ ചൂണ്ടിക്കാണിക്കുന്നു, വിവേചനത്തിനെ എതിർക്കുന്നു, ഉൾക്കൊള്ളലിനെ കുറിച്ച് പറയുന്നു.
തീർച്ചയായും തീർച്ചയായും അതുതന്നെയാണ് നമ്മളുടെ ഉദ്ദേശം. ഈ ജന്മം ജന്മം ഉദ്ദേശബോധ്യത്തോടു കൂടിയാകുമ്പോൾ നമ്മൾ നമ്മുടെ അവതാരത്തിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്.
മലവാര സമ്പ്രദായം സ്വാമിജി എപ്പോഴും യൂട്യൂബിലൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ മലവാര സമ്പ്രദായം എന്ന് പറയുന്നത് അതൊരു താന്ത്രിക സമ്പ്രദായം തന്നെയാണ്. അതിനെക്കുറിച്ച് ഏതാനും നിഗൂഢമായ കാര്യങ്ങൾ പറയണ്ട, പറയാൻ പറ്റുന്നത്.
തീർച്ചയായും ഇവിടെ നമ്മൾ പറഞ്ഞു ആ തീർച്ചയായും തീർച്ചയായും ഉപാസനയിലാണ് നിഗൂഢതയൊക്കെ. അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയായിട്ട് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു പ്രകൃതിദത്തമായിട്ട് ആദ്യത്തെ വർഷിപ്പിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ ഈ മലകളെ, നദികളെ, ജലാശയങ്ങളെയൊക്കെ ആരാധിക്കുന്ന സ്ഥലം, ഭൂ നമ്മുടെ കൃഷിയിടങ്ങളെയൊക്കെ ആരാധിക്കുന്ന രീതി ഇത്ര മാത്രമാണ് ഉണ്ടായിരുന്നത്. അല്ല അപ്പം മല എന്ന് പറഞ്ഞാൽ ഉയർന്നതാണ്, നദികൾ ഈ കൃഷിയിടമൊക്കെ താഴ്ന്നതാണ്. അപ്പം മല വാരം ഇതിൻ്റെ ഒരു ഒരു സംസ്കൃത വേർഡായിട്ട് നമുക്ക് കൗളം എന്ന പദത്തിനെടുക്കാം. കൗളം എന്ന് പറഞ്ഞാൽ കുലം എന്ന് പറഞ്ഞാൽ ശക്തി, അകുലം എന്ന് പറഞ്ഞാൽ ശിവം. കുലാകുല സംയുക്തം കൗളം ഇത് ഉച്ചതേ. അപ്പോൾ ശിവശക്തി, പ്രകൃതി പുരുഷൻ. ഇവിടെ മല എന്ന് പറഞ്ഞാൽ ഉയർന്നത് പരമേശ്വരൻ, താഴ്ന്നത് വാരം, ശക്തി, പ്രകൃതി. ഇത് തന്നെയാണ്. അപ്പോൾ ഫിലോസഫിക്കലി ഇതിനെ അറിയാനുള്ളൊരു ഉപാധി ആറേഴ് വർഷം സാധാരണക്കാർ മലയിൽ കയറിയിട്ട് അന്ന് അവിടെ മുത്തന്മാരെന്ന് പറയും. മുത്തന്മാരെന്ന് പറഞ്ഞാൽ മുക്തി നേടിയവർ, ഗുരുക്കൻ, ബുദ്ധ എന്ന് പറഞ്ഞാൽ. അപ്പം അത്തരത്തിലുള്ള ഗുരുക്കന്മാരുടെ കീഴിൽ ആ അവിടെ കാട്ടിൽ ഏഴ് വർഷം തന്ത്രത്തിൻ്റെ ഒരു പഠനകാലം ഏഴ് വർഷമായാലും ഏഴ് വർഷക്കാലം ഏഴ് വർഷക്കാലം അവിടെ നിന്ന് പഠിച്ചു പോരുക. പഠിച്ചു പോരുക പറഞ്ഞാൽ അക്ഷരങ്ങൾ പഠിക്കുക അല്ലെങ്കിൽ സൂക്തങ്ങളോ ശ്ലോകങ്ങളോ പഠിക്കുകയൊന്നുമല്ല. ജീവിതത്തിൽ എട്ട് കാര്യങ്ങൾ നമ്മളെ ഈശ്വരൻ അകറ്റുന്നുണ്ട്. എട്ട് കാര്യം, ഇപ്പോൾ അറപ്പ്, വെറുപ്പ്, നാണം, ഭയം, ശീലം, കുലം, ജാതി, ചിന്തകളൊക്കെ ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മളിന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ സ്വയം ഭഗവാൻ പരമേശ്വരൻ നല്ലച്ഛൻ എന്നൊക്കെ പറയും, അതായി മാറാണ്. അപ്പം അതുപോലെ തന്നെ ശിവൻ, വിഷ്ണു ഇതൊന്നും ഈ വേർഷൻ്റെ ഭാഗമല്ല. ആദ്യം മലബാര സമ്പ്രദായത്തിൽ ശിവനും വിഷ്ണുവൊന്നുമില്ല. അവിടെ ഉള്ളത് നല്ലച്ഛൻ, നല്ലമ്മ, ഉദി ഭഗവാൻ, കതിരോൻ, നീലി, ചാത്തൻ, മുത്തൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സംഭവങ്ങളാണ്.
സംസ്കൃതമൊന്നുമില്ല, വളരെ ആയിട്ടുള്ള
സംസ്കൃതവും സംസ്കൃതവും ഇല്ല, നമ്മൾ പുരാണാന്തർഗതമായിട്ടുള്ള ക്യാരക്ടറുമില്ല. സാദൃശ്യം തോന്നാം, കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ഇതിൽ നിന്നാണ് മറ്റതുണ്ടായത്. പക്ഷെ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കരിയാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനാന്ന് പറഞ്ഞ രീതിയുണ്ട്. നമ്മൾ പറയും അങ്ങനെയല്ല, കരിയാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇവരുടെ കറുത്തിരിക്കുന്നൊരു ദൈവമാണ്. അത് പിന്നീട് സംസ്കൃതത്തിലേക്ക് കിരാതനായി, അല്ലാണ്ട് കിരാതനെ കരിയാത്തനാക്കാൻ ഹിസ്റ്റോറിക്കലി സാധ്യമില്ല.
ആ അതങ്ങനെയല്ലേ വരുള്ളൂ.
ആ അപ്പോൾ അതെന്താ വെച്ചാൽ അതുകൊണ്ട് തന്നെയാണ് ഇതിന് കൃത്യമായ സ്വത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രകൃതി വർഷിപ്പ് തന്നെയാണ്, അത് ആത്മീയ പദ്ധതിയാണ്, അത് കൃത്യമായി ഉണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് പാക്കനാരും ഈ പറയുന്ന ഉപ്പൂറ്റനും അഗ്നിഹോത്രിയും ഒക്കെ ഒരു മിത്തോളജി ആണെങ്കിൽ നിലനിൽക്കുന്നതിന് കാരണം ഈ ഒരു സമ്പ്രദായമാണ്. പറയൻ്റെ വീട്ടിലും കളിയുണ്ടായിരുന്നു.
ഇപ്പം കാലാന്തരത്തിൽ ഈ പിന്നെ സംസ്കൃതിയിൽ പരിഷ്കാരമൊക്കെ വന്നപ്പോൾ ഒന്ന് ചെറുതാവുകയും ചെറുതിനെ വലുത് മറികടക്കുകയും ചെയ്തു.
പരിഷ്കാരം മാത്രമല്ല, ഇടക്കാലത്ത് നമ്മളുടെ ഇടയിൽ ഇപ്പോഴും ഇപ്പോഴും ഹിന്ദു ധർമ്മത്തിനെ ആക്ഷേപിക്കാൻ പറ്റുന്ന ഒരു എടുക്കുന്ന വാക്ക് ബ്രാഹ്മണിസം എന്നൊക്കെ പറഞ്ഞ സിസ്റ്റം ഉണ്ട്. ഇതിന് കാരണം എന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രഭുത്വം, രാ ഈ ഭരണവ്യവസ്ഥ. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും വരുമ്പോൾ അവർ ആ വണ്ടിക്ക് സൈറട്ട് നമ്മൾ മാറിക്കൊടുക്കണം.
ഉം.
പണ്ടത്തെ അധികാരി വരുമ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഹൊയ് ഹൊയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്താ വിഷയം വെച്ചാൽ അവർ വിശ്വാസത്തിൻ്റെ മുകളിൽ കടന്നു കയറിയിട്ട് ചിലത് മോശമാണെന്ന് അടിവരയിട്ട് എഴുതി വെച്ചു, ഗ്രന്ഥത്തിൽ സ്ഥാപിച്ചു, ഈശ്വരൻ്റെ വചനമാണെന്ന് പ്രചരിപ്പിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു മേൽക്കോയ്മ ഉണ്ടെങ്കിൽ എനിക്കെന്ന് മുകളിലിരിക്കണം മറ്റവൻ താണിരിക്കുന്ന സിസ്റ്റം. പ്രഭുവർഗം ഒരു കാസ്റ്റല്ല, എല്ലാവരും ഒരു കാസ്റ്റിൽ ഇമാതിരിയായിരുന്നു, ഇതുപോലെയല്ല. അതിൽ അധികാരം കൈകാറിയ ആളുകൾ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി ചില ആളുകളെ താഴ്ത്തി കാണിച്ചു. അതിൻ്റെ ശേഷിപ്പ് ഇന്നും നിലനിൽക്കുന്നത്. കാരണം നമ്മൾ ഹിന്ദുധർമ്മവും ഇപ്പം വരുന്ന വഴിക്ക് നമ്മൾ ട്രെയിനിൻ്റെ വെച്ച് കണ്ട കുറച്ച് മുസ്ലിംസിന് പോലും ഹിന്ദു എന്ന് പറഞ്ഞാൽ ഈ വേദങ്ങളും പുരാണവും പക്ഷേ കൃത്യം വലിയൊരു ഒരു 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 മുസ്ലിങ്ങളും ക്രൈസ്തവരും ചെയ്യുന്നൊരു പ്രൊമോഷൻ സത്യത്തിൽ വൈദിക ധർമ്മത്തിനുണ്ട്. ശരിക്കും ഹിന്ദുവിൻ്റെ പ്രൊമോഷൻ എപ്പോഴും വൈദിക ധർമ്മമായിരിക്കരുത്, സനാതനധർമ്മത്തിൻ്റെ വൈവിധ്യങ്ങളെ ആയിരിക്കണം. അപ്പം അങ്ങനെ വന്നപ്പോഴുള്ള വിഷയം കൊണ്ടാണ് ഇത് താഴ്ന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതിനി എന്താ ചെയ്യാൻ പറ്റുള്ളൂ? നമ്മളൊരാൾ ഓടിയിട്ട് മറ്റാൾക്ക് ഓടാൻ വയ്യെങ്കിൽ നമ്മൾ എന്താ കാണിക്കേണ്ടത്? മുന്നിൽ പോകണ കുറച്ച് അനുകമ്പ കാണിക്കണം. എന്താണ്, ഇനി അവൻ ജയിച്ചാലും കുഴപ്പമില്ല, നമുക്ക് മെല്ലെ ഓടാം, ഇല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഇതിനെ കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഇതെനിക്ക് കാണുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അതാണ് നമ്മൾ പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഇത് വേറെ തരത്തിൽ താണതൊന്നുമല്ല, താഴ്ത്തിയതുമല്ല. ഇത് ഈ എന്താ പറയുക, ദൈവീകമായിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ദൈവത്തിൻ്റേതാണെന്ന് പറഞ്ഞാൽ ചിലതിനെ ഉയർത്തി കാണിക്കും, ചിലത് താഴ്ത്തി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ചണ്ടാളൻ, ഞാൻ അങ്ങയുടെ ഇൻ്റർവ്യൂവിൽ പറയുകയാണ്, അങ്ങനെ കാണിക്കും എനിക്കറിയില്ല. ഇപ്പോൾ നമ്മൾ നിരന്തരം ക്ഷേത്രത്തിൽ ഈ പറയുന്ന പൂന്താനത്തിന് ജ്ഞാനപ്പാന വെക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ഞങ്ങളോട് കാണിക്കുന്ന അനീതിയാണ് ജ്ഞാനപ്പാന വയ്ക്കുന്നത്. അതെന്താ അങ്ങനെ ഭക്തിയല്ലേ? ഇത് വലിയൊരു നല്ലൊരു പായസം വെച്ചു, അതിലൊരു തുള്ളി മണ്ണെണ്ണ വീണാൽ തീർന്നു. ഇവിടെ പൂന്താനം നന്നായി ഭക്തി വേണ്ടതിൻ്റെ ഇടയിൽ പറയുന്നത് ചണ്ടകർമ്മങ്ങൾ ചെയ്യുന്നവൻ ചാകുമ്പോൾ ചണ്ടാളകുലത്തിൽ പിറക്കുന്നു. അപ്പോൾ ആ ചണ്ടകർമ്മങ്ങൾ ചെയ്യുന്നവൻ ചാകുമ്പോൾ എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ കാസ്റ്റ് സിസ്റ്റത്തിൽ, ഭരണഘടനാപരമുള്ള കാസ്റ്റ് സിസ്റ്റത്തിൽ ചണ്ടാളർ എന്ന് പറഞ്ഞൊരു കാസ്റ്റാണ്, ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ടാണ്. കേരളത്തെ സംബന്ധിച്ചിട്ട് കേരളത്തിലെ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് ആരാണ് ചണ്ടാളർ എന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതാണ്. ഉത്തമ, മധ്യമ, അധമ ചണ്ടാളർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇന്ന് എൻ എസ് എസിൽ വരുന്ന ചില ജാതികൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ള സമുദായങ്ങളാണ് ചണ്ടാളർ. അപ്പോൾ അതിനെ അങ്ങനെ തരത്തിൽ പറയുമ്പോൾ, അത് നിരന്തരം കേൾക്കുമ്പോൾ അതൊക്കെ വലിയ വിഷയം.
അല്ല, അദ്ദേഹം ഇത്തരത്തിലൊരു പരിവർത്തനവും ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യമൊന്നും കണ്ടു കാണില്ല.
പരിവർത്തനമില്ല, അല്ല അതാണ് പരിവർത്തനമില്ലെങ്കിൽ പോലും പൂന്താനത്തെ പോലൊരു ഭക്തൻ ചണ്ടാളൻ മോശജന്മമാണെന്ന് ചിന്തിക്കുന്നിടത്ത പ്രശ്നം. കാരണം അതേ കാലത്തിൽ ഇവിടെ കൗളമാർ കണ്ട് ഭഗവാൻ പറയാണ്, വേദം പഠിച്ച എന്താ പറയുക, കൃത്യമായി ദീക്ഷിതനായ ചണ്ടാളൻ ബ്രാഹ്മണൻ്റെ ജ്യേഷ്ഠനാണെന്നാണ് പറയുന്നത്.
അല്ല, അദ്ദേഹം ഉദ്ദേശിച്ച ചണ്ഡകർമ്മം എന്ന് വെച്ചാൽ ദുഷ്കർമ്മം എന്ന മീനിങ്ങിലായിരിക്കുമല്ലോ.
അല്ല, ദുഷ്കർമ്മം ചെയ്തവരെ ചണ്ട അല്ല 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 അവിടെയാണ് തെറ്റ്.
അതാരായാലും, അതിപ്പോൾ ബ്രാഹ്മണനായാലും നായരായാലും അവൻ ചണ്ടൻ, അങ്ങനെ ഉദ്ദേശിച്ചതായിക്കൂടെ സ്വാമി?
ആ കാലഘട്ട ആ അല്ല അല്ല ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലെല്ലാം നിങ്ങൾ പുരാണ പാരായണമൊക്കെ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. ഇവിടെ കാവ് ചണ്ടാളെന്ന് പറയാം. ഞാനൊരു പുതിയൊരു കീർത്തനം എഴുതിയെന്ന് കരുതുക. നമ്മളിതുപോലെ ബ്രാഹ്മണ വാക്കിനെ ഇപ്പം ഡാഷ് ചെയ് എന്തെങ്കിലും ഡാഷ് എന്തെങ്കിലും ചെയ്യുന്നവർ ബ്രാഹ്മണ കുലത്തിൽ പിറക്കുന്നു എന്നെഴുതിയാൽ ഇവിടുത്തെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പാരായണം ചെയ്യൂ?
അതില്ല.
അതല്ലേ ഇതും. ഒന്നല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ആ വാക്ക് ഉപേക്ഷിക്കണം, ബാക്കിയൊക്കെ കട്ട് ചെയ്യണം.
ആ ഒരു രണ്ട് ലൈൻ കട്ട് ചെയ്യുക.
ഇത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ചണ്ടാള ജാതികൾ ഏതൊക്കെയെന്ന് പറഞ്ഞാണ് കേരളത്തിലെ തന്ത്രഗ്രന്ഥമാണ് കുഴിക്കാട്ട് വച്ച ഇന്നും പ്രസിദ്ധീകരിക്കുക. ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദു അകത്ത് കയറിയാൽ ശുദ്ധി ചെയ്യണമെന്ന് എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കുകയാണ്. അതിനാധാരഗ്രന്ഥം തന്ത്രസമുച്ചയമാണ്.
അപ്പോൾ കുഴിക്കാട്ട് പച്ച അടക്കമുള്ളത് കാലോചിതമായ മാറ്റങ്ങൾ.
മാറ്റം തന്ത്ര തന്ത്രസമുച്ചയം.
ഇപ്പോൾ ക്ഷേത്രപ്രവേശനമൊക്കെ വന്നിരിക്കുന്നു, അവരത് എഡിറ്റ് ചെയ്തേ പറ്റൂ.
ഇനി അടുത്ത ഇതുപോലെ സ്വാമി ഇതിൽ കുഴിക്കാട്ട് വച്ചയ്ക്ക് ആധാരം തന്ത്രസമുച്ചയമാണ്. തന്ത്രസമുച്ചയത്തിൽ പതിതാതിവേശ എന്നതിൻ്റെ വ്യാഖ്യാനമാണ് വിമർശനയിൽ ചണ്ടാളർ എന്ന് പറഞ്ഞത്. ചണ്ടാളരാരാന്ന് കുഴിക്കാട്ട് വച്ചയിൽ പറയുന്നു. അപ്പോൾ പതിതാതിവേശ എന്ന വാക്ക് തന്നെ അതിൽ വേണ്ട. ഇനി അടുത്തത് പരിഹാരം തന്ത്രസമുച്ചയം പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ സമുദായങ്ങൾ കയറിയാൽ അവിടെ വിപ്രോച്ഛിഷ്ടം തെളിക്കണം എന്നാണ്. വിപ്രൻ ഇപ്പം എന്താ പറയുക, വേദം പഠിച്ച വിപ്രനായാലും ശരി, അല്ലെങ്കിൽ സമുദായത്തിലെ വിപ്രനായാലും ശരി, ഇച്ചിരി തെളിച്ച് ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ കാലോചിതമായിട്ട് മാറ്റേണ്ടതാണ്. ബ്രാഹ്മണൻ്റെ കാല് കഴുകിയ വെള്ളം എന്ന് പറഞ്ഞാലും അതും ശരിയല്ല. മനുഷ്യൻ്റെ കാല് കഴുകിയ ഗുരുവിൻ്റെ പാദ വെള്ളം ശിഷ്യനോട് ബന്ധപ്പെട്ടതാണ് എന്ന് കരുതി ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്നെ തന്നെ ബ്രാഹ്മണനായിട്ട് കാല് കഴുകിയാൽ നമ്മൾ പാടില്ല ഈ ഈ കാലം. അപ്പോൾ അതൊക്കെ അതിൽ നിന്ന് എഡിറ്റ് ചെയ്ത് കളയേണ്ടതാണ്. എന്നിട്ട് ബാക്കി എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ വയ്ക്കാം. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് മൂല്യച്യുതികൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിനെയൊന്നും പറയാറില്ല ആരും. ഇവിടെ ഈ ആദിമ ജനതയുടെ ആചാരങ്ങളെ നവീകരിക്കൽ മാത്രമാണ് എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മാറ്റിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്.
അതെ അതെ. അപ്പോൾ കാലം മാറിയിരിക്കുന്ന യഥാർത്ഥത്തിൽ പതിത്വം ഇല്ല, അങ്ങനെയൊന്നും കയറിയെന്നും പറഞ്ഞ് ബ്രാഹ്മണോച്ഛിഷ്ടം തളിക്കുന്നില്ല.
സനാതന
എങ്കിൽ പോലും പുസ്തകത്തിലുള്ളത് മാറ്റിയേ പറ്റൂ, അതാണ് ആവശ്യം.
ആ അല്ല, എഴുതുന്നു എന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തികമാകുന്നു തന്നെയാണ്, അല്ലെങ്കിൽ എഴുതണ്ടല്ലോ.
പിന്നെ അല്ല, അതിപ്പോൾ ചെല്ലുന്നവർ അമ്പലത്തിൽ ആരാ എന്തെന്ന് ഇവർ അറിയുന്ന കൂടി ഇല്ലല്ലോ. അപ്പം ചെയ്യുന്നു.
ഉച്ഛിഷ്ടം തളിക്കുന്നില്ല പറഞ്ഞാൽ വെറുതെയാണ്.
ഉം.
അത് അങ്ങേക്ക് ഈ സമ്പ്രദായത്തെക്കുറിച്ച് അറിയാത്തതാണ്. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് ബ്രാഹ്മണൻ്റെ കാലുകഴിച്ചൂട്ടൊക്കെ നടത്തുമ്പോൾ ഈ പറയുന്ന ചില സന്യാസി മഠങ്ങളിലെ ചിലരെ മാത്രം, ചണ്ടാളം നടത്തുന്ന സന്യാസിയെ വിളിക്കില്ല, അതെന്താ കാര്യമൊക്കെ അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തായാലും ശരി, അത്തരത്തിൽ ചില ആളുകളെ വിളിക്കലും അവർക്ക് ഭക്ഷണം കൊടുക്കലും ചില പരിപാടിയൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഉണ്ട്, കാല് കഴിച്ചൂട്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ കാല് കഴിച്ചുവിട്ട് ഇവർ പറയും അങ്ങനെയല്ല പറയും, എന്നാൽ പോലും ഇതിൻ്റെ ശേഷിപ്പ് നിലനിൽക്കുന്ന. പക്ഷേ തന്ത്രം എൻ്റെ വിഷയമാണ്, അങ്ങനെ ഇപ്പോൾ ചോദിച്ചില്ലെങ്കിലും കേരളത്തിലെ ദേവസ്വം ബോർഡുകൾ, അഞ്ച് ദേവസ്വം ബോർഡുകളിൽ ചില ദേവസ്വം ബോർഡ് തന്ത്രിമാരെ പ്രഖ്യാപിച്ചതിൽ നമ്മൾ ദേവസ്വം ബോർഡ് അംഗീകരിക്കുന്നൊരു തന്ത്രിയാണ്.
ഉം.
കൂടാതെ എല്ലാ ആളുകൾക്കും പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു തന്ത്രവിദ്യാപീഠം നമ്മൾ നടത്തുന്നുണ്ട്. അവിടെ പഠിച്ച ജാതിഭേദമില്ല, എല്ലാ സമുദായം പഠിക്കുന്നുണ്ട്. അതിൽ പഠിച്ച കുട്ടികൾക്ക് ദേവസ്വം ബോർഡ് ജോലി കിട്ടിയിട്ടുണ്ട്. പൊതുക്ഷേത്രങ്ങൾ, സംഘടനാ ക്ഷേത്രത്തിലും പൊതുക്ഷേത്രങ്ങളിലൊക്കെ ജോലിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റപ്പെടണം. സനാതനധർമ്മം എപ്പോഴും ഈ ആദ്യ സമ്പ്രദായങ്ങളെ പരിഷ്കരിക്കൽ മാത്രമല്ല, വൈദിക സമ്പ്രദായത്തിൽ വലിയ പരിഷ്കരണം വേണം. ആ പരിഷ്കരണം ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ ആ ഭാഗത്തുനിന്നുള്ള ഈക്വാലിറ്റി ഉണ്ടാവുള്ളൂ.
അപ്പോൾ വൈദിക ധർമ്മത്തിലും പരിഷ്കരണങ്ങൾ വേണം, അത് സൂക്ഷ്മമായ പരിഷ്കരണം വേണം, നല്ലവണ്ണം. അത് എനിക്ക് തോന്നുന്നത് ഒരുമിച്ചിരുന്നിട്ട്
പിന്നെ ഒരു ഒരു കാര്യം, ഈ ഈ പരിഷ്കരണത്തിൽ ആ ഈ പരിഷ്കരണത്തിൽ ഹിന്ദുവിൻ്റെ വിഷയമാണെങ്കിൽ ഞങ്ങൾ ഞാൻ അന്നിൻ്റെ ആളല്ലെങ്കിൽ പോലും ഇന്ന് മറ്റ് അവരുടെ ഭാഗത്തുനിന്ന് സംസാരിക്കാൻ ഒരാളില്ലാത്തതുകൊണ്ട് കൃത്യമായി ഞങ്ങൾക്ക് ഈ ഒരു പ്രാതിനിധ്യം വേണം. ജനാധിപത്യത്തിൽ ഞങ്ങൾക്കുണ്ട്,
ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് രണ്ടുപേർക്കും പറയാനുള്ളത് കേട്ട്
ജനാധിപത്യത്തിൽ ഞങ്ങൾക്ക് പ്രാതിനിധ്യമുണ്ട്. ഹിന്ദു ധർമ്മത്തിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രാതിനിധ്യം നിലവിലില്ല, പക്ഷെ നിലവിലുണ്ടാകണം. ആത്മീയതയിൽ സംഘടനാ നേതാക്കന്മാർക്കുണ്ടായിരിക്കാം ആത്മീയത പ്രാതിനിധ്യം നമ്മൾ വേണത്, അതുണ്ടാവണം.
അല്ല ഉണ്ടായി വരുന്നുണ്ടല്ലോ. അങ്ങിപ്പോൾ എവിടെ ഇരിക്കുന്നു, നമ്മളെത്ര അത് വരും, തീർച്ചയായിട്ടും വരും.
അത് തീർച്ചയായിട്ടും. അല്ല, അത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യണം.
കാലം അത് വിവേകാനന്ദനൊക്കെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായും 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 തീർച്ചയായും
അത് പലതരത്തിൽ വരുന്നുണ്ട്, നമ്മുടെ ഭരണരംഗത്തും ഒക്കെ വരും. വരാതിരിക്കാൻ ഒരു മാർഗവും ഇല്ല, ആർക്കും അത് ചിറകെട്ടി തടുക്കാനൊന്നും പറ്റില്ല, അല്ലേ?
തീർച്ചയായും തീർച്ചയായും പ്രകൃതി പ്രകൃതിയുടെ നിശ്ചയമാണ് മാറ്റം മാറ്റം തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത് പ്രകൃതി, പിന്നെ അമ്മ അത് കൊണ്ടുവരാതിരിക്കില്ല. പിന്നെ ഒരു കൂട്ടം മക്കളെ മാത്രം അങ്ങനെ എപ്പോഴും താഴെ നിർ അതെ അതെ കാലം ഇങ്ങനെ ഉയർച്ച.
താഴ്ത്തി നിർത്തില്ല പ്രകൃതി. ചിലപ്പോൾ ഇവരെ കുറച്ച് ഉയർത്തും, പിന്നെ മറ്റൊരു കുറച്ച്, അതങ്ങനെ പ്രകൃതി. അതുകൊണ്ട് ബ്രാഹ്മണരെ ആക്ഷേപിക്കരുതെന്നും പറയാറുണ്ട് നമ്മൾ.
അതെ അതെ അതെ
ഇപ്പോൾ ബ്രാഹ്മണരെ ഒരുപാട് ആക്ഷേപിക്കലും ഉപദ്രവിക്കലും കൂടുതലാണ്. നമ്മൾ പറയും അത് ചെയ്യാൻ പാടില്ല, കാരണം ഇപ്പം അവരത് കേൾക്കും, നാളെ വീണ്ടും ഇത് വരും.
അതെ
അപ്പോൾ അതുണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ശാന്തതയോടുകൂടി എല്ലാം പരിഹരിക്കണം.
അല്ല സ അപ്പോൾ ഒരു സമന്വയത്തിൻ്റെ മാർഗത്തിൽ HINDUDHARMAPARISHADിനെ പോലുള്ള സംഘടനകളെ ഏറ്റെടുത്ത് ഈ വിഷയം ഉന്നയിച്ച് രണ്ടു കൂട്ടരെ ഇരുത്തി അത് ശരിയാക്കി എടുക്കുക, അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതൊക്കെ ശരിക്കും നമ്മൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും മുമ്പേ നമ്മുടെ മുഴുവൻ പ്രശ്നങ്ങളും തീർക്കാനുള്ളൊരു യജ്ഞമാണ് വേണ്ടത്.
പരിഹരിക്കും. തീർച്ചയായും തീർച്ചയായും
പിന്നെ അവസാനത്തെ ചോദ്യം, ഇന്നത്തെ ഈ സനാതന ധർമ്മത്തിനെതിരെ ഒരുപാട് ആക്ഷേപങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം വളരെ പർപ്പസ്ഫുള്ളി അങ്ങേപ്പോലുള്ള ആൾക്കാരെ പോലും അതിനെതിരെ തിരിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടത്തും, മിസ്യൂസ് ചെയ്യാനൊക്കെ. എന്താണ് അങ്ങേക്ക് ശരിക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശം?
തീർച്ചയായിട്ടും. അങ്ങനെ ചോദിച്ച ചോദ്യം, നമ്മളിവിടെ വരുമ്പോൾ ഇപ്പോൾ ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ പോലും സമാജത്തിൽ കുറേ ആളുകളുടെ പ്രതിനിധി ആവുന്നതുകൊണ്ട് നിരന്തരം വാട്സപ്പ് മെസ്സേജ് നമുക്ക് ആശ്രമത്തിൽ വന്നിരുന്നു. ബാബാജി ഇങ്ങനെ പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടല്ലോ, ഇന്നത് വേണം ഇന്നത് വേണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവരും ഭൂരിപക്ഷം ഉന്നയിച്ചൊരു കാര്യം, സനാതനധർമ്മം ആക്ഷേപിക്കപ്പെടുന്നതിന് കാരണം ഇപ്പോൾ ബഹുമാന്യ മുഖ്യമന്ത്രി വരെ പറഞ്ഞത് വർണ്ണാശ്രമധർമ്മത്തിൽ അധിഷ്ഠിതമായ സനാതനം എന്നാണ് പറഞ്ഞത്. അതായത് ആക്ഷേപിക്കപ്പെടുന്നത് വർണ്ണാശ്രമധർമ്മത്തിൽ അധിഷ്ഠിതമായ സനാതനധർമ്മത്തെയാണ്. അപ്പോൾ അത് മാറണമെങ്കിൽ എന്ത് വേണം? സനാതനധർമ്മം വർണ്ണാശ്രമ വ്യവസ്ഥയിൽ മാത്രമല്ല, അത് ചതുരാശ്രമങ്ങളിലുമല്ല, അല്ലെങ്കിൽ സവർണിസത്തിലല്ല, ബ്രാഹ്മണിസത്തിലല്ല. സനാതനധർമ്മം ഈ ഈ രാഷ്ട്രത്തിൻ്റെ, ഈ ലോകത്തിൻ്റെ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ധർമ്മത്തിലാണ്. ഇപ്പോൾ മുസ്ലിങ്ങളൊക്കെ നമ്മളെന്ത് ദീൻ എന്നൊക്കെ പറയും, ഈ ധർമ്മത്തിലാണ്. അവിടെ ദീനാ പറഞ്ഞത് ധർമ്മത്തിൽ. ആ ധർമ്മത്തെ യഥാവിധി വൈവിധ്യങ്ങളോടുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ഒരു ഈ ഒരു നമ്മളെ ഇപ്പോൾ സംഘമൊക്കെ പറയണ എപ്പോഴും പറയാറുണ്ട്, എന്താ വെച്ചാൽ സംഘത്തിൻ്റെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഒരു വ്യത്യസ്ത നിറങ്ങളോട് പൂക്കളുടെ ഒരു മാല, ഇതുപോലെ ഒരു ചരടിൽ, ധർമ്മത്തിൻ്റെ ചരടിൽ കോർത്ത് നിർത്തി പോവുകയാണെങ്കിൽ നമ്മളെ നല്ല ആരെയും തിരുത്താൻ പറ്റില്ല. അതിലേക്കാണ് വരേണ്ടത്. അത് ഇപ്പോൾ ഈ ഒരു ഈ ഒരു പരിപാടിയായാലും ശരി, മറ്റു തുടർന്നുള്ള ഹിന്ദുവിൻ്റെ പരിപാടികളായാലും ശരി, ആക്ഷേപിക്കപ്പെടുന്നതിന് ഒറ്റക്കെട്ടായിട്ട് എതിർക്കണം. ഇത് സംഭവിക്കുന്നില്ല. ഒറ്റക്കെട്ടായിട്ട് എതിർക്കാത്തതിന് കാരണം, ഇപ്പോൾ ശിവഗിരി മഠത്തിലെ സ്വാമിയും എതിർപ്പോണ്ട് വരുന്നതിന് കാരണം പ്രാതിനിധ്യമില്ല എന്നുള്ളതാണ്. ഈക്വൽ ശങ്കരാചാര്യർക്ക് എന്ത് പ്രാധാന്യം ഹിന്ദുക്കൾ കൊടുക്കുന്നു, അത് നാരായണ ഗുരുവിനും കിട്ടണം. നാരായണ ഗുരുവിന് എന്ത് പ്രാധാന്യം കൊടുക്കുന്നു, അത് ശുഭാനന്ദന് കിട്ടണം. ശുഭാനന്ദന് എന്ത് പ്രാധാന്യം കിട്ടുന്നു, അത് ചണ്ടാളനും കിട്ടണം. അതല്ല ഇതിലേതെങ്കിലും ഒന്നിന് ഇപ്പം നിങ്ങളൊരു പുലയനെ ബ്രാഹ്മണനാക്കിക്കൊണ്ട് കാണിച്ചാൽ നമ്മൾ പറഞ്ഞത് അപ്പോൾ ഇത് ആക്ഷേപിക്കപ്പെട്ടുകൊണ്ടിരിക്കും. കാരണം അത് മാത്രം അതില്ലാതിരിക്കണമെങ്കിൽ നമ്മൾ പറഞ്ഞത് ശങ്കരാചാര്യർക്കായിട്ട് സവിശേഷമുള്ള മാധുനും രാമാനുജനുമുള്ള പ്രാധാന്യം ശങ്കരാചാര്യർക്ക് ഉണ്ടാവാൻ പാടില്ല. എൻ്റെ വീക്ഷണമാണ് കേട്ടോ, അപ്പുറമൊന്നും ഉണ്ടാവാൻ പാടില്ല. ചണ്ടാളനും ശങ്കര ശങ്കരാചാര്യമാണ് നമുക്കതിന് മാതൃക. ചണ്ടാളോസ്തു സതുജോസ്തു ഗുരുത്തിഷ മനീഷ മമ. ചണ്ടാളനാവട്ടെ ആരുമാകട്ടെ അറിവുള്ളവൻ എൻ്റെ ഗുരുവാണ്. ഈ സന്ദേശമാണ് സനാതനം. അറിവ് ഓം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓം എന്ന് പറയില്ല, ഓം അകാരം ഉകാരം ഓം എന്ന് പറഞ്ഞാൽ ദീപം കൊളുത്തി തുടങ്ങുന്ന ഒക്കെ ധിയോയോന പ്രകാശത്തെ, അറിവിനെയാണ് സനാതനി ആത്യന്തികമായി ഏത് സമ്പ്രദായവും ബ്രാഹ്മണനാവട്ടെ ചണ്ടാളനാവട്ടെ ഉപാസിക്കുന്ന അറിവിനെയാണ്. ചണ്ടാളക്കുടിലിൽ കാണുന്ന വെള്ളത്തെക്കുറിച്ച് വേണം, അതുകൊണ്ടാണ്. ചെളിവെള്ളത്തിൽ കാണുന്ന ചന്ദ്രബിംബത്തെ കാണുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അറിവിനെ ഉപാസിച്ച നമ്മൾ അറിവിനെ മാത്രം കാണുക. അറിവിനുപയോഗിക്കുന്ന മാർഗം ഒന്ന് അന്തഃപുരത്തിലേക്ക് നോക്കണ്ട. ജ്ഞാനിയെ ജ്ഞാനത്തിൽ കാണുക, വി വൈവിധ്യങ്ങൾ അംഗീകരിക്കുക, സമുദായ ഭേദമില്ലാതെ സമുദായങ്ങളൊക്കെ നിലനിൽക്കട്ടെ, അതിനെയൊക്കെ ഒന്നായി കണ്ട് സമാധാനം സനാതനമത്തെ നശിപ്പിക്കാനോ ആക്ഷേപിക്കാനോ ആർക്കുമാവില്ല. ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവാം, പോകണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നമസ്കാരം.
മോശമായി മോശമായി.